കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് കേസിലെ പ്രതികൾക്ക് കോട്ടയം ജില്ലാ സെഷൻ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണിപ്പോൾ. വിദ്യാർത്ഥികളായ സാമുവൽ ജോൺസൺ, എസ് എൻ ജീവ, റിജിൽ ജിത്ത്, കെ പി രാഹുൽ രാജ്, എൻ വി വിവേക് എന്നീ പ്രതികൾക്കാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. പ്രതികളുടെ പ്രായം, മുമ്പ് കുറ്റകൃത്യത്തിൽ പങ്കാളികളല്ല എന്നിവ കണക്കിലെടുത്താണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഈ കേസിൽ അന്വേഷണ സംഘം കുറ്റപത്രം നേരത്തെ സമർപ്പിച്ചതാണ്. പ്രതികൾ നടത്തിയ കുറ്റകൃത്യങ്ങൾ കൃത്യമായി കുറ്റപത്രത്തിൽ വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ നവംബർ മാസത്തിൽ തുടങ്ങിയ ക്രൂരമായ റാഗിംഗ് ഫെബ്രുവരിയിൽ കേസാകുന്നതുവരെ പ്രതികൾ തുടർന്നുകൊണ്ടേയിരുന്നു. ജൂനിയർ വിദ്യാർത്ഥികളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുകയും പ്രതികൾ അതിലൂടെ സന്തോഷം കണ്ടെത്തുകയും ചെയ്തു. ഈ ദൃശ്യങ്ങളാണ് കേസിലെ നിർണായക തെളിവുകളായത്. കേസിൽ 40 സാക്ഷികളെയും 32 രേഖകളുമുണ്ട്. അന്വേഷണ സംഘം 45 ദിവസം കൊണ്ടാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. അതിനുശേഷം കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. പ്രതികൾ അറസ്റ്റിലായി 45-ാം ദിവസമാണ് അന്വേഷണ സംഘം ഏറ്റുമാനൂർ കോടതിയിൽ കുറ്റപത്രം നൽകുന്നത്. നടന്നത് കൊടും ക്രൂരതയാണെന്ന് കുറ്റപത്രത്തിൽ എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. ജൂനിയർ വിദ്യാർത്ഥികളായ 6 പേരെ 5 പ്രതികൾ ചേർന്ന് തുടർച്ചയായി ഉപദ്രവിച്ചുകൊണ്ടുവന്നു. നവംബർ മുതൽ 4 മാസമാണ് ജൂനിയർ വിദ്യാർത്ഥികളെ പ്രതികൾ തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടിരുന്നത്. കോളേജിലെ ഒന്നാം വർഷ നഴ്സിംഗ് ക്ലാസ്സിലെ 6 ആൺകുട്ടികളാണ് ക്രൂരമായ റാഗിങ്ങിന് ഇരയായത്. ഹോസ്റ്റലിൽ അരങ്ങേറിയ ക്രൂരമായ റാഗിങ്ങിന്റെ നടക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ജൂനിയർ വിദ്യാർത്ഥിയെ കട്ടിലിൽ കെട്ടിയിട്ട് ദേഹമാസകലം ലോഷൻ പുരട്ടിയതിനു ശേഷം ഡിവൈഡർ കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. വിദ്യാർത്ഥിയെ ക്രൂരമായി ഉപദ്രവിച്ച് സീനിയർ വിദ്യാർത്ഥികൾ അട്ടഹസിച്ച് ചിരിക്കുന്നതും അതിലൂടെ ആനന്ദം കണ്ടെത്തുന്നതും ദൃശ്യങ്ങളിലൂടെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. റാഗിങ്ങിനിടെ സീനിയർ വിദ്യാർത്ഥികൾ തന്നെ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സീനിയർ വിദ്യാർത്ഥികളായ കോട്ടയം വാളകം സ്വദേശി സാമുവൽ ജോൺസൺ, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി പയ്യനാട് സ്വദേശി റിജിൽ ജിത്ത്, കോട്ടയം കോരുത്തോട് സ്വദേശി വിവേക് എന്നിവരാണ് കേസിലെ പ്രതികൾ. നേരത്തെ പ്രതികളുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിക്കളയുകയും ചെയ്തിരുന്നു. കോട്ടയം ജില്ലാ സെഷൻ കോടതിയാണ് ഹർജി തള്ളിയത്. ഏറ്റുമാനൂർ കോടതിയും ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. പ്രതികളായ 5 വിദ്യാർത്ഥികളുടെ തുടർ പഠനം തടയുകയും ചെയ്യുമെന്നും നഴ്സിംഗ് കൗൺസിലിന്റെ യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതിനു പുറമെ കോളേജിൽ നിന്നും വിദ്യാർത്ഥികളെ ഡീബാർ ചെയ്യുകയും ചെയ്യുമെന്ന് കോളേജ് അറിയിച്ചു. കോളേജിലെ ഒന്നാം വർഷ നഴ്സിംഗ് ക്ലാസ്സിൽ 6 ആൺകുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. അവർ 6 പേരും തന്നെ ക്രൂരമായ റാഗിങ്ങിന് ഇരയായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇരകളായ മറ്റു വിദ്യാർത്ഥികളെ സാക്ഷികളാക്കിയാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന റാഗിംഗ് സംഭവങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ശക്തമായ തന്നെ നിയമ അടിത്തറയുടെ ആവശ്യകതകളെക്കുറിച്ചും കേരള ഹൈക്കോടതി ഊന്നി പറയുന്നുണ്ട്.
റാഗിംഗ് വിരുദ്ധ നിയമം നടപ്പിലാക്കുന്നതിനുള്ള നിയമങ്ങൾ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരിക്കുന്നതിന് വേണ്ടി സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചു കഴിഞ്ഞു. കേരള റാഗിംഗ് നിരോധന നിയമം 1998-ൽ പാസാക്കിയെങ്കിലും അത് നടപ്പിലാക്കുന്നതിന് ശേഷമുള്ള 27 വർഷത്തിനിടയിൽ ഒരു നിയമവും രൂപീകരിച്ചിട്ടില്ലെന്നും ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാറും ജസ്റ്റിസ് സി ജയചന്ദ്രനും ഉൾപ്പെട്ട പ്രത്യേക ബെഞ്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. 1998-ലെ നിയമം നടപ്പിലാക്കുന്നതിൽ സംസ്ഥാനം ഗൗരവമുള്ളവരാണെങ്കിൽ വെറും പ്രഖ്യാപനങ്ങൾ മാത്രം പോരാ, സാധാരണയായി നിയമങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രവർത്തനപരമായ പ്രവർത്തന സംവിധാനം സ്ഥാപിക്കണമെന്നും നിയമത്തോടൊപ്പം നിയമങ്ങൾ രൂപീകരിക്കുന്നതും ഒരുപോലെ പ്രധാനമാണെന്നും, കാരണം ശരിയായ നിയമങ്ങളില്ലാത്ത ഒരു നിയമം ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിയില്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടി.